നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ റോഷിത് ജയകുമാർ. ഞാൻ SK ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനും നിയോനറ്റോളജിസ്റ്റുമായിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ന് ഫെബ്രുവരി 10, 2025 നാഷണൽ ഡിവോമിംഗ് ഡേ. ഡിവോമിംഗ് ഡേയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരു സ്ലോഗൻ എന്താണെന്ന് വെച്ചാൽ എലിമിനേറ്റ് STH, അതായത് soil transmitted helminthiasis and invest in a healthy future for children. അതായത് മണ്ണിന് കൂടെ ഉണ്ടാകുന്ന വേംസിൻ്റെ ഇൻഫെക്ഷൻ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇന്ന് ഈ വർഷത്തെ സ്ലോഗൻ്റെ തീമായിട്ട് നമ്മൾ ഗവൺമെൻറ് ഓഫ് ഹെൽത്തിൻ്റെ പ്രഖ്യാപനം. അതിൽ എങ്ങനെയാണ് വിര ഇളക്കുന്നതിൻ്റെ രീതിയാണ്, ഒരു അവയർനെസ്സാണ് അവർ ഉദ്ദേശിക്കുന്നത്. അവർ കൊടുക്കുന്ന എങ്ങനെയാണ് ഈ ഇങ്ങനത്തുള്ള വിരകൾ എങ്ങനെയാണ് കുട്ടികളുടെ ശരീരത്തിൽ വരുന്നതെന്ന് വെച്ചാൽ, അൺഹൈജീനിക് ആയിട്ടുള്ള ആഹാരം കഴിക്കുന്ന രീതി, വൃത്തിഹീനമായ രീതിയിൽ ആഹാരം കഴിക്കുക, കൈ കഴുകാതെ ആഹാരം കഴിക്കുക, ചപ്പലിടാതെ നടക്കുന്ന രീതി, അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് പ്രായം കുറഞ്ഞ കൂടിയ കുട്ടികളാണെങ്കിൽ വിരൽ വായിൽ വയ്ക്കുക, അല്ലെങ്കിൽ നടന്നു തുടങ്ങുമ്പോഴത്തേക്കും നക്കുന്ന ശീലമുണ്ടാവുന്ന കുട്ടികളിൽ, അങ്ങനത്തെയുള്ള കുട്ടികൾക്കാണ് ഈ ബുദ്ധിമുട്ടുണ്ടാവുക. പലതരം ഒരുപാട് തരം വേംസിൻ്റെ ഇത് നമ്മളെ മണ്ണിലുണ്ട്. Hook worm, round worm, whip worm എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്തുള്ളതിൽ അങ്ങനത്തെ ഇൻഫെക്ഷൻസ് കുട്ടിയുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ അവർക്ക് വയറുവേദന, ഓക്കാനം ഉണ്ടാവുക, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവുക, ഒരുപാട് രക്തത്തിൻ്റെ അളവ് കുറയുക, അവർക്ക് പോഷകം ശരീരത്തിലുണ്ടാവുക. നമ്മൾ എത്ര ആഹാരം കൊടുത്താലും ഈ വേംസ് ആയിരിക്കും അവർ ശരീരത്തിലെ പോഷകം ഉപയോഗിച്ച് അവർ വളരുകയും കുട്ടിയുടെ ശരീരത്തിന് ആവശ്യമുള്ള പോഷകം കിട്ടാതെ മാൽന്യൂട്രീഷൻ ഉണ്ടാവുക. അങ്ങനത്തുള്ള പ്രശ്നങ്ങളാണ് ഇങ്ങനത്തുള്ള കുട്ടികളിൽ, ഇൻഫെക്ഷനായ കുട്ടികളിൽ ഉണ്ടാവുക. അപ്പോൾ ഗവൺമെൻറ് ഇതിന് വേണ്ടിയിട്ടാണ് കുട്ടിയുടെ വെയിറ്റ് അനുസരിച്ച് ആൽബൻഡസോൾ എന്ന ടാബ്ലറ്റ് പൂർണ്ണമായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നതും സ്കൂളിലും നമ്മുടെ ഹെൽത്ത് കെയർ ആശാ വർക്കറും വഴി അങ്ങനെയെല്ലാം കൊടുക്കുന്നത്. ആൽബൻഡസോൾ ടാബ്ലറ്റ് കൊടുക്കുന്നൊരു 10 കിലോയുടെ ആണെങ്കിൽ ഒരു ഡോസാണ്, 10 കിലോയുടെ മുകളിലോട്ടാണെങ്കിൽ വേറൊരു ഡോസാണ്. ഈ മരുന്ന് കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, ഇങ്ങനത്തുള്ള ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഒരു നിങ്ങൾ വരെ ഇളക്കിയിട്ട് കുറച്ച് നാളായെന്ന് പാരൻസ് നമ്മുടെ അടുത്ത് പീഡിയാട്രീഷ്യന്മാരടുത്ത് വന്ന് പറയുമ്പോൾ മരുന്ന് കൊടുക്കുന്നതിനെക്കാട്ടും കൂടുതൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുട്ടിയുടെ വൃത്തിഹീനമായ രീതിയിലുള്ള രീതിയിൽ ജീവിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് ആവശ്യം. ഡിസിപ്ലിൻ, അതായത് ആഹാരം നല്ല വൃത്തിയായിട്ടുള്ള ആഹാരം കഴിക്കുക, വീട്ടിലെ മുകളിൽ പാത്രം തുറന്ന് വെച്ചിട്ടുള്ള ആഹാരം കഴിക്കാതിരിക്കുക, കഴിക്കുന്നതിന് മുന്നേ കൈ സോപ്പിട്ട് നല്ലപോലെ കഴുകിയിട്ട് വേണം ചെയ്യാൻ. ചുമ്മാ സോപ്പിട്ട് കഴുകി 2 മിനിറ്റെങ്കിലും എടുത്ത് പൂർണ്ണമായിട്ട് നഖത്തിലുള്ള അഴുക്ക് മാറ്റി നഖം നീറ്റായിട്ട് ക്ലീൻ ചെയ്യാൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഇങ്ങനത്തുള്ള ഡേയിലുള്ള ഉദ്ദേശം. പിന്നീട് വീട്ടിനകത്തും ആണെങ്കിൽ പോലും ചപ്പലിടുന്ന ശീലമാക്കുക, അങ്ങനത്തുള്ളൊരു അവയർനെസ്സാണ് ഇന്നത്തെ ദിവസം.